നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു സ്ത്രീ ഈ 6 കാര്യങ്ങൾ ഒരിക്കലും നിങ്ങളോട് ചെയ്യില്ല. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 1, നിങ്ങൾ അവരെ അങ്ങോട്ട് സ്നേഹിച്ചാൽ, ഒരുപാട് സ്നേഹം കൊടുത്താൽ ഒരിക്കലും അവർ നിങ്ങളെ വഞ്ചിക്കില്ല. എപ്പോഴും സ്നേഹിച്ച് കൂടെ തന്നെ നിൽക്കും. 2, നിങ്ങൾ അവർക്ക് ഒട്ടും വേദന കൊടുക്കാതിരുന്നാൽ അവർ തിരിച്ച് നിങ്ങളെ മാനസികമായോ ശാരീരികമായോ ഒരിക്കലും വേദനിപ്പിക്കില്ല. 3, നിങ്ങൾ അത്രയ്ക്ക് അവരെ കരുതുന്നുവെങ്കിൽ ഒരിക്കലും നിങ്ങളെ അവർ സംശയിക്കില്ല. അതിൻ്റെ പേരിൽ നിങ്ങളെ എന്തെങ്കിലുമൊക്കെ പറയുകയോ വഴക്കുണ്ടാക്കുകയോ നിങ്ങളുടെ മനസ്സമാധാനം കളയുകയോ ചെയ്യില്ല. നിങ്ങൾ അങ്ങോട്ട് ചെയ്യുന്നത് തന്നെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഇതും അറിഞ്ഞിരിക്കണം. 4, നിങ്ങൾ എപ്പോഴും അവർക്ക് ഒരു മാനസിക സപ്പോർട്ട് കൊടുത്ത് സന്തോഷിപ്പിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഒരാവശ്യത്തെയും അവർ നിസ്സാരവൽക്കരിക്കില്ല, അല്ലെങ്കിൽ അത് കണ്ടില്ലെന്ന് വെക്കില്ല. നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ ഏതാവശ്യങ്ങളും അവർ കണ്ടറിഞ്ഞിങ്ങോട്ട് ചെയ്തു തരും. 5, നിങ്ങൾ അവരെ മാനിച്ചാൽ ഒരാളുടെ മുന്നിലും അവർ നിങ്ങളെ നിന്ദിക്കുകയോ അപമര്യാദയായി നിങ്ങളോട് പെരുമാറുകയോ ചെയ്യില്ല. നിങ്ങളെ എപ്പോഴും സ്നേഹിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. 6, നിങ്ങൾ അവരുടെ ഹൃദയം മനസ്സിലാക്കി അവരോട് പ്രവർത്തിച്ചാൽ സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും എന്താണെങ്കിലും എല്ലാ കാര്യങ്ങളും എല്ലാ അവസ്ഥകളും മനസ്സിലാക്കി മരണം വരെ നിങ്ങളുടെ കൂടെ നിൽക്കും, അതായത് നിങ്ങളെ സ്നേഹിച്ച് നിൽക്കും. അപ്പോൾ പുരുഷന്മാരായിരിക്കുന്ന നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ എന്താണോ അങ്ങോട്ട് ചെയ്യുന്നത് അത് തന്നെ തിരിച്ച് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ള സ്ത്രീകളെ നിങ്ങൾ വേണ്ട രീതിയിൽ മാനിച്ചാൽ, സ്നേഹിച്ചാൽ അത് തന്നെ അവർ തിരിച്ചു തരും. ഇനി അങ്ങനെ അല്ലാത്ത രീതിയിലുള്ളവരുണ്ട്, അത് വേറൊരു വശമാണ്. എങ്കിലും പൊതു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ എന്ത് കൊടുക്കുന്നോ അത് തന്നെ നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കും. അപ്പോൾ ഇത് മനസ്സിലാക്കാതെ പുരുഷന്മാർ അവരുടെ ആ മേധാവിത്വമാണ് സ്ത്രീകളുടെ മേലെടുക്കുന്നതെങ്കിൽ അവർക്കൊരിക്കലും മനസ്സമാധാനം ലഭിക്കത്തില്ല. അങ്ങനെയുള്ള സ്ത്രീകൾ ഈ പുരുഷന്മാർക്ക് ഒരിക്കലും മനസ്സമാധാനം കൊടുക്കത്തില്ല. ഇതാണ് ഇന്നുള്ള പല കുടുംബങ്ങളിലും സംഭവിക്കുന്നത്. പക്ഷേ സ്ത്രീയെ കരുതുകയും സ്നേഹിക്കുകയും അവൾക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു പുരുഷനെ അവൾ ഉറപ്പായി മാനിക്കും. അവൾ അവനോട് എപ്പോഴും വിശ്വസ്തത പുലർത്തും, സത്യസന്ധത പുലർത്തും, വഞ്ചിക്കത്തില്ല. അവർക്ക് ലഭിക്കേണ്ടത് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്നേഹമാണെങ്കിൽ സ്നേഹം, മറ്റെന്താണോ അത് വേണ്ട രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ത്രീ ആ രീതിയിൽ ഈ പുരുഷനെയും കാണും. ഇതൊക്കെയാണ് ഇതിൻ്റെ അടിസ്ഥാനം. എപ്പോഴും ആർഭാടമായുള്ള ഒരു ജീവിതമല്ല ഒരു സ്ത്രീക്ക് ആവശ്യം, സ്നേഹത്തിൽ കുതിർന്നുള്ളൊരു ജീവിതമാണ്. ഇതൊരു പുരുഷന് കൊടുക്കാൻ സാധിച്ചാൽ ആ സ്ത്രീ ഈ പുരുഷൻ്റെ കൂടെ മരണം വരെ ഉണ്ടായിരിക്കും. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.